ഹായ് ഫ്രണ്ട്സ്, ഒരുപാട് നാളുകളായി ഞാൻ വീഡിയോയിൽ വരികയോ സംസാരിക്കുകയോ ചെയ്യാതായിട്ട്, കാരണം അത്രയ്ക്ക് വയ്യാത്ത കുറേ ദിവസങ്ങളിലൂടെ ഞാൻ കടന്നു പോവുകയായിരുന്നു. അങ്ങനെ ഒരുവിധം ഞാനിപ്പോൾ റിക്കവറായി വരികയാണ്. ഇപ്പോൾ ഞാൻ വരാൻ കാരണം നമ്മുടെ ഹണി റോസും ബോബി ചെമ്മണ്ണൂരുമായിട്ടുള്ള ഒരു ഇഷ്യൂവിനെ സംബന്ധിച്ചാണല്ലോ ഇപ്പോൾ യൂട്യൂബ് സോഷ്യൽ മീഡിയ മൊത്തം ഈ ഒരു വിഷയം മാത്രമാണല്ലോ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താണ് സിന്ധുവിൻ്റെ അഭിപ്രായം ഇതിനെക്കുറിച്ച്, സിന്ധുവിന് എന്തെങ്കിലും പറയാനുണ്ടാവുമോ, എന്തെങ്കിലും ഇതേക്കുറിച്ചൊരു പിന്നെ കുറച്ച് കാര്യങ്ങൾ ഒന്ന് സംസാരിച്ചൂടെ യൂട്യൂബിൽ എന്ന് ചോദിച്ചു എൻ്റെ കൂട്ടുകാർ, എന്നെ അറിയാവുന്നവരൊക്കെ. എനിക്കിതിനെക്കുറിച്ച് പറയാനുണ്ട്, പക്ഷേ ആരോഗ്യം അത്ര അനുവദിക്കാത്തത് കൊണ്ടാണ് ഞാൻ സൈലൻ്റായിട്ട് നിന്നത്. ഇപ്പോൾ ഹണി റോസ് എന്ന ആ ആക്ട്രസിൻ്റെ പരാതിയിന്മേൽ bobby chemmannoor എന്ന വ്യവസായിക്കെതിരായിട്ട് I T act പ്രകാരമാണല്ലോ police case എടുത്തിട്ടുള്ളത്. ഹണി റോസ് അവരുടെ പരാതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇതാണ്. അവർ ചോദിച്ചിരിക്കുന്നത്, പൊതുസമൂഹത്തിന് ദോഷകരമായ രീതിയിലോ അല്ലെങ്കിൽ നിയമം അനുവദിക്കാത്ത രീതിയിലോ വസ്ത്രധാരണം നടത്തി ഞാൻ പൊതുവേദികളിൽ എത്തിയിട്ടില്ല. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കുന്നു, അവരെ വ്യക്തിഹത്യ ചെയ്യുന്നു, അവരെ അവരെ അപമാനിക്കുന്ന രീതിയിൽ നിരന്തരം പല പല ഇൻ്റർവ്യൂസുകളിലൂടെ ഈ bobby chemmannoor ബോച്ചെ എന്നറിയപ്പെടുന്ന ഈ വ്യവസായി പല പല ഇൻ്റർവ്യൂകളിലും അവർക്കെതിരായിട്ട് സംസാരിക്കുന്നു. എന്നാൽ ഇതേ വ്യവസായിയുടെ തന്നെ ജുവലറിയുടെ ഉദ്ഘാടനത്തിന് പല അവസരങ്ങളിലും ഉദ്ഘാടകയായി എത്തിയ ഒരു ആക്ട്രസ്സാണ് ഹണി റോസ്. അതും കൂടി നമ്മൾ ആലോചിക്കണം. ഇത്രയും പെട്ടെന്ന് എന്താണ് ഈ ഹണി റോസിനെതിരെ ഇദ്ദേഹം തിരിയാൻ കാരണം? എന്തിനാണ് ഇങ്ങനെ ഒരു സ്ത്രീയെ പിറകെ നടന്ന് ഇങ്ങനെ അപമാനിക്കുന്നത്? അവരാരെയും നിർബന്ധിക്കുന്നില്ലല്ലോ. അവർ അവരെ കാണാനോ അല്ലെങ്കിൽ അവരുടെ അവരുടെ വസ്ത്രധാരണ രീതി നിങ്ങൾ കണ്ട് ആസ്വദിക്കുന്നോ, അല്ലെങ്കിൽ അവരുടെ ശരീരഭാഗങ്ങൾ നിങ്ങൾ ആസ്വദിക്കുക, നിങ്ങളിതിനെ വന്ന് കാണുക എന്ന് പറഞ്ഞാൽ അവരാരെയും നിർബന്ധിക്കുന്നില്ലല്ലോ. അവരെന്താണ് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ? അവർ നല്ല ബ്രില്യൻ്റായ ഒരു ലേഡിയല്ലേ? അവരെന്താണ് ചെയ്യുന്നത്? അവർ ചെയ്യുന്നത് അവരെ തന്നെ പ്രോഡക്റ്റ് ആക്കിക്കൊണ്ട് അവരുടെ ശരീരത്തിൻ്റെ ഒരു പ്രത്യേകത അവർക്ക് തന്നെ അറിയാം. അപ്പോൾ അവർ തന്നെ അവർ സ്വന്തം ശരീരത്തെ ഒരു പ്രോഡക്റ്റ് ആക്കിക്കൊണ്ട് അവർ നല്ല മാർക്കറ്റിംഗ് ചെയ്യുകയാണ്. അതുകൊണ്ട് അവർക്കാണ് ഗുണം. ഈ ഈ അവർക്കെതിരെ വിമർശിക്കുകയും അവരെ ചുമ്മാ അധിക്ഷേപിക്കുകയും അവരെ അപമാനിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് കോട്ടവും അവർക്ക് നേട്ടവുമാണ് ഉണ്ടാവുന്നത്.
അവർ നല്ല ബ്രില്യൻ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. സിനിമയൊന്നുമില്ല, അവർക്കിപ്പം അഭിനയിക്കാൻ വലിയ റോളുകളൊന്നും കിട്ടാറുമില്ല. അപ്പം അവരെന്താ ചെയ്യുന്നത്? അവർക്ക് അവ അവരുടെ ശരീരത്തിൽ അവരെന്താണ്, അവർ തുണി ഉടുക്കാതെയാണോ നടക്കുന്നത്? നല്ല രീതിയിലല്ലേ വസ്ത്രധാരണം ചെയ്ത് നല്ല ഭംഗിക്ക് വളരെ സ്ലോ മോഷനിൽ നടന്നു വന്ന് ഒരു ഉദ്ഘാടനത്തിൽ വന്ന് വളരെ മാന്യമായിട്ട് ചിരിച്ച മുഖത്തോടു കൂടി വന്ന് നിന്ന് അവർ ആ ഉദ്ഘാടനം കഴിയുന്നു. അവർക്ക് ഭയങ്കര സെക്യൂരിറ്റിയാണ്. ആ സെക്യൂരിറ്റിക്കാരെല്ലാം കൂടെ അവരെ പൊതിഞ്ഞു കെട്ടി സൂക്ഷിച്ച് തിരിച്ച് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഈ അവരെ ഇത്രയും വിമർശിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്ന ആർക്കെങ്കിലും ഹണി റോസിനോടൊന്ന് സംസാരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഹണി റോസിനെ ഒരു കോൾ വിളിക്കാൻ പറ്റുമോ? ഹണി റോസിനൊന്ന് തൊട്ടു നോക്കാൻ പറ്റുമോ നിങ്ങൾക്കാർക്കെങ്കിലും? ചുമ്മാ അങ്ങ് അധിക്ഷേപിക്കുകയാണ് ആൾക്കാരെ, ആ അങ്ങ് ഇല്ലാതാക്കി കളയുകയാണ്. ചുമ്മാ ഒരു കാരണവും വേണ്ട. ഈ സാധാരണ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കേരളത്തിൽ ഹണി റോസിൻ്റെ വസ്ത്രധാരണ രീതിയെ വിമർശിക്കാത്ത ഒരു മലയാളിയും ഉണ്ടാകാൻ പോണില്ല. അവരുടെ വസ്ത്രധാരണ രീതിയെ വിമർശിക്കാത്ത ഒരാളും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷെ ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, അവർ തുണി ഉടുക്കാതെയാണോ നടക്കുന്നത്? അല്ലല്ലോ. അവരവരുടെ ശരീരഭാഗങ്ങളൊക്കെ പൊതിഞ്ഞ് സൂക്ഷിച്ച് അത്യാവശ്യം ഭംഗിയുള്ള ഒരു ശരീരം ആയതുകൊണ്ട് അവർക്കറിയാം അതിനെ എങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കൊടുക്കണമെന്നും ഒക്കെ. അതിനൊക്കെ ഇഷ്ടം പോലെ കോസ്റ്റ്യൂം ഡിസൈനേഴ്സും ബ്യൂട്ടീഷ്യൻസും ഡയറ്റീഷ്യൻസും ഒക്കെ അവരുടെ കൂട്ടത്തിലുണ്ട്. അവർ അവർ ചുമ്മാതായി നമ്മളെപ്പോലെ കപ്പയും ചോറും മീനും കഴിച്ചോണ്ടല്ല നടക്കുന്നത്. എന്തുമാത്രം സ്ട്രെയിനും എന്തുമാത്രം എഫേർട്ടുമാണ് അവരെടുക്കുന്നത് അവരുടെ ശരീരം സൂക്ഷിക്കാനായിട്ട്. അതിനെക്കുറിച്ച് ആരെങ്കിലും ഒന്ന് ചിന്തിക്കാൻ പറ്റുമോ? നമ്മളെ കൊണ്ട് കഴിയുമോ അങ്ങനെ? ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ പോലും അവർക്ക് അവർക്ക് കഴിക്കാൻ സാധിക്കാറില്ല. എന്തുമാത്രം എക്സസൈസാണ് ചെയ്യുന്നത് ഈ ശരീരം ഈ ഷേപ്പിലോട്ട് ഈ വെച്ചിരിക്കാൻ വേണ്ടിയിട്ട്. അവർ ഏച്ച് കെട്ടി വെച്ചിരിക്കുന്നു, അവർ പിന്നെ അഡീഷണൽ ആയിട്ടുള്ള സാധനങ്ങൾ കയറ്റി വെച്ച് ശരീരത്തെ പ്രോജക്റ്റ് ചെയ്യുന്നു. അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. നമുക്ക് നമ്മൾക്കിതിനൊന്നും തെളിവില്ലല്ലോ അവരെങ്ങനെയാണ് അവരുടെ ശരീരത്തെ പ്രോജക്റ്റ് പ്രൊജക്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ ശരീരത്തിൽ അവരെന്തൊക്കെയാണ് വെച്ച് കെട്ടിയിരിക്കുന്നത്. ഇതൊന്നും നമ്മൾ കണ്ടില്ലല്ലോ, ആരും കണ്ടുപിടിച്ചിട്ടില്ലല്ലോ. ചുമ്മാ അങ്ങ് വിമർശിക്കുകയാണ് ഒരു സ്ത്രീയെ. അവരെന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ആ ശരീരം അവരെത്ര ഇതായിട്ട് അവരെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതും അവർ നടക്കുന്നതും പോകുന്നതും ഒക്കെ അവർ അവർക്ക് ഒരുപാട് എക്സ്പെൻസാണ് ഈ കാര്യങ്ങളിലൊക്കെ. യൂട്യൂബിലൂടെ നിങ്ങൾ അവരെ വിമർശിക്കുമ്പോഴും അവർക്ക് വ്യൂസ് കൂടുകയാണ്, അവരുടെ വാച്ചവർ കൂടുകയാണ്, അവർക്കാണ് നേട്ടം. വിമർശിക്കുന്നവരെന്നല്ല, ഇതിൻ്റെ ഗുണഭോക്താവും ഇതിൻ്റെ ഉപഭോക്താവും എല്ലാം തന്നെ ഹണി റോസാണ്. പിന്നെ ബോച്ചെ, ബോച്ചയുടെ വാ തുറന്ന് അദ്ദേഹം സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ അല്ലാതെ സംസാരിക്കാൻ കഴിയാത്തൊരു വ്യവസായിയാണ്. എന്തിനാണ് ഇത്രയും വെള്ളിക്കരണ്ടി, വായിൽ വെള്ളിക്കരണ്ടിയുമായിട്ട് ജനിച്ച ഈ വ്യവസായി, ഈ കോടീശ്വരൻ എന്തിനാണ് ഇങ്ങനെ മലയാളത്തെ ഇങ്ങനെ അപമാനിക്കുന്നത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വികട സരസ്വതി അദ്ദേഹത്തിൻ്റെ വായിൽ വരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല.
ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, ഈ മനുഷ്യൻ എന്താണ് ഇങ്ങനെ ഇത്രത്തോളം ഒരു വ്യവസായി, ഒരു ചെമ്മണ്ണൂർ ജുവലേഴ്സ് എന്ന് പറയുന്ന വളരെ അധികം ബ്രാൻഡഡായിട്ടുള്ള ഒരു സ്ഥാപനത്തിൻ്റെ ഓണർ, ഇത് എന്തുകൊണ്ടായിരിക്കും ഇത്തരത്തിൽ ഇങ്ങനെ ഒരു കോമാളിയെ പോലെ സ്വയം വേഷം കെട്ടുകയും സംസാരിക്കുകയും ചെയ്യുന്നത് എന്ന് ഞാൻ ഒരുപാട് ആലോചിച്ചിട്ട് എനിക്കൊരു ഉത്തരവും കിട്ടാറില്ല. ഇതെന്താണ് ഇങ്ങനെ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഡയറക്റ്റ് അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുള്ളൊരു വ്യക്തിയും കൂടിയാണ് ഞാൻ. ഈ ഹണി റോസിൻ്റെ വേഷമാണോ ഇദ്ദേഹത്തിൻ്റെ വേഷമാണോ യഥാർത്ഥത്തിൽ പിന്നെ ചോദ്യം ചെയ്യപ്പെടേണ്ടത്? ഹണി റോസിൻ്റെ വസ്ത്രധാരണ രീതിയാണോ ബോച്ചയുടെ വസ്ത്രധാരണ രീതിയാണോ വിമർശിക്കേണ്ടത്? ഹണി റോസ് ശരീരം മൊത്തം പൊതിഞ്ഞു കെട്ടിയുള്ള വസ്ത്രധാരണ രീതിയല്ലേ നടത്തുന്നത്? ഇദ്ദേഹം ചെയ്യുന്നതോ? ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നേരാവണ്ണം വസ്ത്രം ഇട്ട് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്തിനാണ് സ്വയം ഒരു കോമാളിയായിട്ട് ഇദ്ദേഹം വേഷം കെട്ടുന്നതിനെ കുറിച്ച് നിങ്ങൾ ഡിസ്കഷൻ എടുക്കുക, നിങ്ങൾ സംസാരിക്കുക? ചുമ്മാ ഒരു സ്ത്രീയെ പിറകെ നടന്ന് അങ്ങ് ആക്ഷേപിച്ച് അധിക്ഷേപിച്ച് അവരെ അവർ സഹി കെട്ടിട്ടല്ലേ കേസ് കൊടുക്കുന്നത്? ഈ പറയുന്ന ഈ വ്യവസായി ഒരു നമ്മുടെ പുരാണത്തിലെ ഒരു സ്ത്രീ കഥാപാത്രത്തോട് ഉപമിച്ച് ഹണി റോസിനെ സംസാരിക്കുകയുണ്ടായി. ഞാനത് വായിച്ചു, എനിക്ക് വിഷമം തോന്നി. ഞാൻ വിചാരിച്ചു ഇത് എന്തായിരിക്കും ഇങ്ങനെയൊക്കെ. ആ പുരാണത്തിലെ മഹാഭാരതത്തിലെ ആ സ്ത്രീ കഥാപാത്രം എന്ന് പറഞ്ഞാൽ വളരെ കുലീനയായ, നമ്മളൊക്കെ ഇങ്ങനെ ആരാധിച്ചു പോകുന്ന തരത്തിലുള്ള ഒരു സ്ത്രീ കഥാപാത്രത്തോട് ഹണി റോസിനെ ഉപമിക്കുകയാണ്. ആരാണ് അതിലൂടെ അപമാനിക്കപ്പെടുന്നത്? ഹണി റോസാണ് അപമാനിക്കപ്പെടുന്നത്? മലയാളിയുടെ സംസ്കാരമല്ലേ അപമാനിക്കപ്പെടുന്നത്? ആ പുരാണ കഥാപാത്ര കഥാപാത്രം ആ കഥാപാത്രം കൂടി അപമാനിക്കപ്പെടുകയല്ലേ? നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കണ്ടേ? ഈ പറയുന്ന വ്യവസായിയോട് ഒരു ഇന്റർവ്യൂ ഇന്റർവ്യൂയുടെ അവസരത്തിൽ ഒരു ഇന്റർവ്യൂവർ, ഒരു സ്ത്രീയാണ്, അവരൊരു ചോദ്യം ചോദിച്ചാണ്, നമ്മളിലുള്ള ഒരു സാധനമാണ്, പക്ഷെ നമ്മളല്ലാതെ കൂടുതൽ ഉപയോഗിക്കുന്നത് മറ്റുള്ളവരാണ് ഉപയോഗിക്കുന്നത്, ആ സാധനം എന്താണ് എന്നൊരു ചോദ്യം, ഒരു കുസൃതി ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഈ മഹാനായ വ്യവസായി പറഞ്ഞ മറുപടി നിങ്ങൾക്ക് കേൾക്കണോ? ഒന്ന് കേട്ടു നോക്ക്. ഇതൊക്കെ എവിടുത്തെ സംസ്കാരമാണ്? ഇങ്ങനെയുള്ളവരാണ് ഹണി റോസിനെ അപമാനിക്കുന്നത്, ആക്ഷേപിക്കുന്നത്, വിമർശിക്കുന്നത്, കുറ്റപ്പെടുത്തുന്നത്, ചോദ്യം ചെയ്യുന്നത്, മുൾമുനയിൽ നിർത്തുന്നത്. ആ വ്യവസായി പറഞ്ഞത് ഒന്ന് കേട്ടു നോക്കൂ.
അങ്ങനെ നല്ല കാര്യങ്ങൾക്കൊന്നും എണ്ണം വെക്കാറില്ല.
ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചു, ബോറടിക്കത്തില്ല ഡെയിലി വൈറ്റ് വൈറ്റ് ഇട്ട്.
ഊരണം.
നമ്മുടെ സ്വന്തമായ ഒരു സാധനം, പക്ഷെ മറ്റുള്ളവരായിരിക്കും അത് കൂടുതൽ ഉപയോഗിക്കുന്നത്. എന്താണ്? എല്ലാവരും ഉപയോഗിക്കും, ആണും പെണ്ണും എല്ലാവരും.
കാരണം പെണ്ണ് ഉപയോഗിക്കും എന്റെ സാധനം.
ഉം.
ഞാൻ എന്റെ സാധനം ആർക്കും ഉപയോഗിക്കാൻ കൊടുക്കാറില്ല.
മറ്റൊരു റീലിൽ
നിങ്ങൾ കേട്ടല്ലോ, നമ്മുടെ കയ്യിലുള്ളൊരു സാധനം നമ്മളെക്കാൾ കൂടുതൽ മറ്റുള്ളവരാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ദ്വയാർത്ഥ പ്രയോഗം സത്യം പറഞ്ഞാൽ കഷ്ടം തന്നെ. ബോബി ചെമ്മണ്ണൂർ, ഇനിയെങ്കിലും താങ്കൾ തിരുത്തപ്പെടുക. ഇപ്പോഴത്തെ ഈ കേസിൽ താങ്കൾ നന്നായിട്ട് വരണ്ടിട്ടുണ്ട്. താങ്കൾക്കറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത്. അവസാനം ഹണി റോസുമായിട്ട് മാപ്പ് പറയുക, ഹണി റോസുമായിട്ട് ഒന്ന് ഒത്തൊരുമിച്ച് നിങ്ങൾ രണ്ടുപേരും പഴയതുപോലെ തന്നെ പോകും. ഈ പറയുന്ന നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരുന്നവരും കണ്ടവരും ഹണി റോസിന് വേണ്ടി വാദിച്ചവരും ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി വാദിച്ചവരും തന്നെയാണ് വല്ലാതാകുന്നത്. നിങ്ങളൊക്കെ ഈ പരിപാടികൾ തന്നെ ഇനിയും ചെയ്യും. അപ്പം എൻ്റെ അഭിപ്രായം ഇതാണ്. എൻ്റെ ഒരു എനിക്കിത് പറയാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ നിങ്ങൾ പറയുക.